ആലപ്പുഴ ലോക്‌സഭ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന്റെ മൂന്നാം ഘട്ട സ്വീകരണ പര്യടനം മുതുകുളത്ത് നടന്നു. മുതുകുളം ആമ്പക്കുടി ലക്ഷം വീട്, കൊല്ലമുറി തെക്ക് എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന്റെ മൂന്നാം ഘട്ട സ്വീകരണ പര്യടനത്തിന്റെ ഭാഗമായി മുതുകുളത്ത് ആമ്പക്കുടി ലക്ഷം വീട്, കൊല്ലംമുറി തെക്ക് എന്നിവിടങ്ങളിൽ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചു.
സ്നേഹത്തിന്റെ നന്മയുടെ വാടാമലർ പൂക്കൾ വാരിവിതറിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി നീള നീള ചിരിതൂകി പൂക്കൾ കയ്യിലേന്തിയ സ്വർഗദേവതമാരെ പോലെ വനിതാ പ്രവർത്തകരും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പ്രസിഡന്റ് മുദ്രാവാക്യങ്ങൾ വിളിച്ച സഖാക്കളും സഖാവ് ആരിഫിനെ വരവേൽക്കുവാൻ ഒരുങ്ങി നിൽക്കുകയാണ്.
മാറ്റി നിർത്തുവാൻ, ഈ രാജ്യത്തിന് മതേതരത്വം നിലനിർത്തുവാൻ, ഈ രാജ്യത്തെ ഭരണഘടന നിലനിർത്തുവാൻ, ഈ രാജ്യത്തെ ഭരണവ്യവസ്ഥ നിർത്തുവാൻ, ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളെ മാറ്റി നിർത്തുവാൻ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സഖാവ് അഡ്വക്കേറ്റ് എ.എം. ആരിഫെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുവാനും.
സ്വീകരണ കേന്ദ്രങ്ങളിൽ M Sathyapalan, K Karthikeyan, C Prasad, A Shobha, K Vijayakumar, K S Shani, N Devanujan, advocate M M Anas Ali, M Sivaprasad, K G Rammohan, K Sivasankaran എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.